Hi, hello everyone. Aster Mother ഹോസ്പിറ്റലിലെ ENT and Head and Neck surgeon Dr. Jithin C ഷാജിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, എന്താണ് കുട്ടികളിലെ മൂക്കിലെ ദശ അഥവാ adenoid?
എല്ലാ കുട്ടികളിലും മൂക്കിൻ്റെ പിൻഭാഗത്തുള്ള നേസോഫാരിങ്സ് എന്ന് പറയുന്ന സ്ഥലത്ത് നോർമലി കാണപ്പെടുന്ന ലിംഫോയിഡ് ടിഷ്യൂ ആണ് adenoid. ഈ അടിക്കടി ഇൻഫെക്ഷൻ വരുന്ന അല്ലെങ്കിൽ നല്ല അലർജി ഉള്ള കുട്ടികളിൽ അത് ഒരുപാട് വലിപ്പം വെച്ച് കഴിയുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. adenoid എന്ന് പറയുന്നത് നോർമൽ ടിഷ്യൂ ആണ്, അതൊരു അബ്നോർമൽ ഇതല്ല. അത് വലിപ്പമായി കഴിയുമ്പോഴാണ് ഇത് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്.
പ്രധാനമായും കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഇത് ഒരുപാട് വലിപ്പം വെച്ച് കഴിയുമ്പോൾ മൂക്കിൻ്റെ പിൻഭാഗത്തുള്ള സ്ഥലം കുറയുകയും അത് കാരണം കുട്ടിക്ക് മൂക്കിൽ കൂടി ശ്വാസം എടുക്കാൻ പറ്റാതെ വരിക, വാ പൊളിച്ചുറങ്ങുക, കൂർക്കം വലിക്കുക, ഉറക്കം ശരിയാകാതെ വരിക, അതുമൂലം രാവിലെ എണീക്കുമ്പോൾ അത്ര ഒരു ഫ്രഷ് ആകാതിരിക്കുക, അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേറ്റഡ് ആകുക, അടിക്കടി ചെവിയിൽ ഇൻഫെക്ഷൻ വരിക, കേൾവി കുറയുക, പല്ല് പൊങ്ങുക, മുഖത്തിൻ്റെ ഷേപ്പ് മാറുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളും ഇത് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഇതൊക്കെയാണ്.
പൊതുവെ എന്തെല്ലാം ടെസ്റ്റുകളിലൂടെയാണിത് നമ്മൾ കണ്ടുപിടിക്കുന്നത്?
ഒന്ന്, ഈ ലക്ഷണങ്ങൾ കേൾക്കുമ്പോൾ നമുക്കൊരു ഐഡിയ ആകും, ഇതുകൊണ്ടാകാം എന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മുഖത്തിൻ്റെ ഷേപ്പ് മാറും, പല്ല് പൊങ്ങും, അതൊക്കെ കാണുമ്പോഴും ഇതെല്ലാം ഇതിൽ കുറേ പല്ല് പൊങ്ങുക, മുഖത്തിൻ്റെ കുറച്ച് ഷേപ്പ് നീളം കൂടുക, മേലത്തെ പല്ല് കുറേ കൂടിക്കൂടി വരിക, എല്ലാം കൂടി ചേർത്ത് കണ്ണ് കുറച്ച് കുഴിഞ്ഞതുപോലെ, കുട്ടി നോക്കുമ്പോൾ വാ പൊളിച്ചിട്ടായിരിക്കും ഇരിക്കുക, ഇതെല്ലാം കൂടി ചേർത്ത് adenoid ഫേഷീസ് എന്നൊരു ടേം തന്നെയുണ്ട്. അപ്പം അത് വെച്ചിട്ട് നമുക്കൊരു ഐഡിയ കിട്ടും adenoid ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നുള്ളത്. പിന്നെ നമ്മൾ ടെസ്റ്റിലേക്ക് വരുവാണെങ്കിൽ ഒന്നെങ്കിൽ എക്സ്റേ ചെയ്ത് നോക്കാം എത്രത്തോളം വലിപ്പമുണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ ഇപ്പം മോസ്റ്റ്ലി എല്ലാവരും ചെയ്യുന്നത് OPDയിൽ തന്നെ നമ്മളൊരു എൻഡോസ്കോപ്പ് ഇട്ടിട്ട് നോക്കുകയാണ്. മൂക്കിലൂടെ ക്യാമറ ഇട്ടിട്ട് adenoid ഉണ്ടോ, ഉണ്ടെങ്കിൽ അതിൻ്റെ സൈസ് എത്രയാണ്, എത്ര വലുതാണ് എന്നുള്ളത് നോക്കി OPD തന്നെ നമുക്കത് കണ്ടുപിടിക്കാം.
പ്രധാനമായും എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് അഡിനോയിഡിനുള്ളത്?
ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഒന്ന് ഇതിൻ്റെ വലിപ്പം, രണ്ട് ഇതുമൂലം കുട്ടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കുട്ടിയുടെ ലക്ഷണങ്ങൾ, കുട്ടിക്ക് ഇതുമൂലം ഉണ്ടായ പ്രശ്നങ്ങൾ, ഇതെല്ലാം കണക്കിലെടുത്തിട്ടാണ് എന്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം, സ്റ്റാർട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത്. അപ്പം ഒരുപാട് ബുദ്ധിമുട്ടില്ലാത്തൊരു കുട്ടി, വലിയ എൻഡോസ്കോപ്പി അല്ലെങ്കിൽ എക്സ്റേ നോക്കിയപ്പം അഡിനോയിഡിൻ്റെ സൈസ് അത്ര വലുതല്ല, അങ്ങനെ ഒരാൾക്ക് നമ്മൾ എന്താണെങ്കിലും തുടക്കത്തിൽ മൂക്കിലടിക്കുന്ന സ്റ്റിറോയിഡ് നേസൽ സ്പ്രേ ആണ് കൊടുക്കുക. അത് കൊടുത്ത് നമ്മൾ നോക്കും കുട്ടിയുടെ സിംറ്റംസ് ഇമ്പ്രൂവ് ആകുന്നുണ്ടോ, സൈസ് ചെറുതാകുന്നുണ്ടോ, അതെല്ലാം ആ രീതിയിൽ നല്ല രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്പ്രേ തന്നെ കുറച്ചാൽ അടിച്ചു കഴിഞ്ഞാൽ അത് മോസ്റ്റ്ലി റെഡിയാകും. ഇനി നേരെ തിരിച്ച് നല്ല വലുപ്പമുണ്ട്, കുട്ടിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, ഇത് കാരണമുള്ള പ്രശ്നങ്ങൾ തുടങ്ങി, മുമ്പേ പറഞ്ഞ പോലെ ഈ പല്ല് പൊങ്ങുക, ചെവിയിലെ കേൾവി കുറയുക, ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി, അങ്ങനെയുള്ളവരിൽ കുറച്ചുകൂടി പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഇത് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ആയിക്കഴിഞ്ഞിട്ട് ചെയ്യുക എന്നുള്ളതല്ല ഇപ്പോഴത്തെ കൺസെപ്റ്റ്. ഇത് കാരണമുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നതിന് മുമ്പേ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇപ്പോൾ ഇത് കാരണം പല്ല് പൊങ്ങി അല്ലെങ്കിൽ മോണ പൊങ്ങി, അത് നമ്മളിത് അത് സർജറി ചെയ്ത് adenoid എടുത്ത് കളഞ്ഞാൽ ഉടനെ അത് നേരെയാകില്ല. അതിന് വേണ്ടിയിട്ട് അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റ് വീണ്ടും എടുക്കണം. അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാകാൻ വെയിറ്റ് ചെയ്യുന്നതിന് മുമ്പ്, അതുണ്ടാകുന്നതിന് മുമ്പേ അഡിനോയിഡിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ സ്പ്രേ കൊടുത്തിട്ട് നോക്കും. ഇത് കഴിഞ്ഞിട്ടും ഇതിൻ്റെ സൈസിൽ വ്യത്യാസമൊന്നും വരുന്നില്ല, കുട്ടിയുടെ ബുദ്ധിമുട്ട് മാറുന്നില്ല, ഈ പുതിയ പ്രശ്നങ്ങൾ തുടങ്ങുകയാണ് കുട്ടിക്ക്, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് നമ്മളത് എടുത്ത് കളയാം എന്നുള്ളൊരു ഡിസിഷനിലേക്ക് എത്തും.
ഈ സർജറി പൊതുവെ എങ്ങനെയാണ് ചെയ്യുന്നത്? പുറമെ മുറിച്ചിട്ടാണോ അതെങ്ങനെയാണെന്ന് വിശദീകരിക്കാം.
അല്ല, നമ്മൾ മൂക്കിനകത്തുകൂടി തന്നെ എൻഡോസ്കോപ്പ് അഥവാ ഈ ക്യാമറ മൂക്കിനകത്തൂടി ഇട്ട് മൂക്കിനകത്തുകൂടി തന്നെയാണ് സർജറി ചെയ്യുന്നത്. പുറമേ മുറിവൊന്നും കാണില്ല, മൂക്കിൻ്റെ ഷേപ്പിനെ അഫക്റ്റ് ചെയ്യില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. സർജറി പൂർണ്ണമായും ഒരു മുറിവും കൂടാതെ ക്യാമറ ഇട്ട് മൂക്കിനകത്തൂടാണ് നമ്മൾ ചെയ്യുന്നത്.
സർജറിയും അതുപോലെ അനുബന്ധ കാര്യങ്ങളൊന്നും വിശദീകരിക്കാമോ?
സർജറി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മൂക്കിനകത്തൂടെ എൻഡോസ്കോപ്പ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. പുറമേ മുറിവൊന്നും കാണില്ല. യൂഷ്വലി ഒരു ഡേ കെയർ സർജറി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ രാത്രി പോകാം, ഇനി വേണമെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ പോകാം. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് കോബ്ലേഷൻ എന്ന് പറയുന്ന ഒരു പുതിയ ടെക്നിക്കാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിപ്പം അഡിനോയിഡക്ടമി ചെയ്യുന്നത്. അപ്പോൾ അതിൽ പൊതുവേ ബ്ലീഡിങ് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതേപോലെ പോസ്റ്റ് ഓപ്പ് പെയിൻ, സർജറി കഴിഞ്ഞിട്ടുള്ള വേദനയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ വലിയൊരു റെസ്റ്റിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. വേണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം വീട്ടിൽ ഇരുന്നിട്ട് ബാക്കി കുട്ടി നോർമലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുട്ടിക്ക് 3 ദിവസം തൊട്ട് ചെയ്യാവുന്നതാണ്.
ഈ സർജറിക്ക് ശേഷം വരുന്ന കോംപ്ലിക്കേഷൻസിനെ കുറിച്ചൊന്ന് പറയാമോ?
പൊതുവേ അങ്ങനെ ഒരു വലിയ കോംപ്ലിക്കേഷൻസ് ഇല്ലാത്തൊരു സർജറിയാണ് അഡിനോയിഡക്ടമി. യൂഷ്വലി ഒരു സ്ട്രേറ്റ് ഫോർവേഡ് സർജറിയാണ്. പിന്നെ കോംപ്ലിക്കേഷനായിട്ട് വേണമെങ്കിൽ എടുത്ത് പറയാൻ പറ്റുന്നത് മൂക്കിൽ നിന്നുള്ള ബ്ലീഡിങ്. അത് പക്ഷേ അങ്ങനെ കാര്യം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ബ്ലീഡിങ് കാണില്ല. പിന്നെ വളരെ ചുരുക്കം ആൾക്കാരിൽ വീണ്ടും ദശ ഉണ്ടാകാറുണ്ട്. വളരെ ചുരുക്കമാണ്. നമ്മളിപ്പോൾ ഈ പുതിയ എൻഡോസ്കോപ്പും കോബ്ലേഷനും ഒക്കെ വെച്ച് കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിട്ട് ഒരു തവണ സർജറി ചെയ്ത് രണ്ടാമത് വരിക എന്ന് പറയുന്നത് വളരെ ഓൾമോസ്റ്റ് ഇല്ല എന്നുള്ളൊരു അവസ്ഥ ആയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉള്ളൊരു സർജറി അല്ല.
ഡോക്ടർ പറഞ്ഞില്ലേ ഇപ്പോൾ പല്ല് പൊങ്ങുക, അതുപോലെ തന്നെ കേൾവിക്കുറവ്, ഇതെല്ലാം സർജറി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റാൻ കഴിയുമോ?
ഇതിൽ ഞാൻ ആദ്യമേ പറഞ്ഞില്ലായിരുന്നു, പല്ല് പൊങ്ങുന്നത്, ഇപ്പം പല്ല് പൊങ്ങുക മോണ പൊങ്ങുക, അത് നമ്മുടെ എല്ലിലുണ്ടാകുന്ന ചേഞ്ചാണ്. അത് സർജറി കഴിഞ്ഞാൽ ഉടനെ നേരെ ആകില്ല. അതിന് അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഡെൻറ്റിസ്റ്റിനെ കണ്ട് അതിൻ്റേതായ ക്ലിപ്പ് ഇടുകയോ അങ്ങനത്തെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് സെപ്പറേറ്റ് എടുത്താലേ ശരിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ആകുന്നതിന് മുമ്പ് അഡിനോയിഡിനെ ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നുള്ളത്. പിന്നെ കേൾവിക്കുറവ് നമ്മൾ അഡിനോയിഡക്ടമി ചെയ്യുന്ന സമയത്ത് കുട്ടീൻ്റെ ചെവിയിൽ നോക്കും. ഇത് മൂക്കിൻ്റെ പിന്നിലുള്ളൊരു ട്യൂബുണ്ട്. ആ ട്യൂബാണ് മൂക്കിനെയും ചെവിനെയും കണക്ട് ചെയ്യുന്നത്. അപ്പം അത് adenoid വലുതാവുമ്പോൾ ആ ട്യൂബ് ഞെങ്ങി അത് അടഞ്ഞിട്ടാണ് ചെവിയിലേക്ക് ശരിക്ക് കാറ്റെത്താത്തത്. അങ്ങനെ വരുമ്പോൾ ചെവിക്കകത്ത് ഗ്ലൂ, പശ നിറയുകയാണ്. അപ്പോഴാണ് അത് കാരണമാണ് കേൾവിക്കുറവുണ്ടാകുക. ഒരുപാട് അങ്ങനെ പശ നിറഞ്ഞിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അഡിനോക്ടമി ചെയ്യുന്ന കൂടെ തന്നെ നമുക്ക് ചെവിയുടെ പാടയിൽ ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ടാക്കി ആ പശ എടുത്ത് കളഞ്ഞ് അതിനകത്ത് ഗ്രോമെറ്റ് എന്ന് പറഞ്ഞ ചെറിയൊരു ട്യൂബ് ഇട്ട് വെക്കേണ്ടത് വരാറുണ്ട്. ഇനി അങ്ങനെ ഒരുപാട് പശയൊന്നും ചെവിക്കകത്തില്ല, പാട അങ്ങനെ ഒരുപാട് വലിഞ്ഞിട്ടില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അഡിനോഡെക്ടമി ചെയ്ത് അടുത്തൊരു 3-4 മാസം കൊണ്ട് ചെവിയിലേക്കുള്ള എയർ സർക്കുലേഷൻ പ്രോപ്പറായി കഴിയുമ്പോൾ, പാട നേരെയായി കഴിയുമ്പോഴത്തേക്കിന് ആ കുറഞ്ഞ കേൾവി മോസ്റ്റ്ലി തിരിച്ചു വരാറാണ് പതിവ്.
adenoid സർജറിക്ക് ശേഷം എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
അങ്ങനെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളില്ല. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ അതൊരു സിമ്പിൾ സർജറിയാണ്. ഒരുപാട് കോംപ്ലിക്കേഷൻസോ അങ്ങനെ ഒരുപാട് റെസ്റ്റോ ആവശ്യമുള്ളൊരു സർജറി അല്ല ഇത്. പിന്നെ ഒരുപാട് പൊടിയുള്ളിടത്തൊക്കെ പോകുമ്പം ഒരു മാസ്ക് വെക്കുന്നത് നല്ലതായിരിക്കും. ഗ്യാസ് കൂടുന്ന ഭക്ഷണങ്ങൾ കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. ഈ ചായ, കാപ്പി, പെപ്സി, അങ്ങനത്തെ ഇതിലെ ബ്രോസ്റ്റ്, എണ്ണക്കടികൾ, ഇതൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലാതെ അങ്ങനെ പ്രത്യേകിച്ച് പ്രിക്കോഷൻസ് എടുക്കേണ്ടതായിട്ടില്ല ഇതിൽ.
അഡിനോയിഡുമായി ബന്ധപ്പെട്ട ആളുകൾക്കുണ്ടാകുന്ന ചെറിയ ചെറിയ സംശയങ്ങളെല്ലാം ഈ വീഡിയോയിലൂടെ ക്ലിയർ ആയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. Thank you.